അകാലവിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് കേരളക്കര. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കുവൈറ്റിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന പ്രവാസി യുവതി അമ്പിളിയാണ് അന്തരിച്ചത്. 50 വയസ്സായിരുന്നു. കുവൈറ്റ് OICC വനിതാ വിംഗ് സജീവാംഗം കൂടിയായിരുന്നു അമ്പിളി. ഏതാനും മാസങ്ങളായി അസുഖബാധിതയായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഭർത്താവ് ദിലി കുവൈറ്റ് അൽമീർ ടെക്നിക്കൽ കമ്പനിയിലെ പ്രൊജക്ട് മാനേജറാണ്. 50-ാം വയസ്സിൽ അമ്പിളി യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.